സ്വഹീഹുൽ ബുഖാരീ ദർസ് ഇരുപത്, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച കിതാബ്. അടുത്ത ബാബ് ബാബ് അദ്ദീൻ യുസ്റുൻ വഖൗലു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുദ്ദീനി ഇലല്ലാഹി അൽ ഹനീഫിയ്യത്തു അസ്സംഹത്തു. ബാബ് അധ്യായം അദ്ദീനു, ദീൻ എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം, ഇസ്ലാം മതം, യുസ്റുൻ അത് ലാളിത്യമാണ്, അത് ലളിതമാണ്. വഖൗലു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, അഹബ്ബുദ്ദീനി ഇലല്ലാഹി അൽ ഹനീഫിയ്യത്തു അസ്സംഹത്തു. അഹബ്ബുദ്ദീനി, ദീനിൽ കൂടുതൽ പ്രിയങ്കരമായത്, ഇലല്ലാഹി അല്ലാഹുവിങ്കലേക്ക്, അൽ ഹനീഫിയ്യത്തു ഹനീഫിയ്യത്താണ്, അസ്സംഹത്തു അസ്സംഹത്തുമാണ്. അത് ഹനീഫിയത്ത് എന്ന് പറഞ്ഞാൽ ഹനീഫം മുസ്ലിമാന്നറിയില്ലേ, ഹനീഫായിട്ടും മുസ്ലിമായിട്ടും, മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കീഴ്പ്പെട്ടവൻ. ഹനീഫ് എന്ന് പറയുമ്പോൾ അത് ഇബ്രാഹിമി മാർഗമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം വിഗ്രഹങ്ങളെയൊക്കെ ഒഴിവാക്കി, അള്ളാഹു അല്ലാത്തതിനെ ഇബാദത്ത് ചെയ്യുന്നതിനൊക്കെ ഒഴിവാക്കിയിട്ട് അതിൽ നിന്നൊക്കെ മുക്തനായി ബരി ആയിക്കൊണ്ട് ഹനീഫിയത്തായിട്ടുള്ള ഋജുവായിട്ടുള്ള നേരെയായിട്ടുള്ള വക്രതയില്ലാത്ത ആ മാർഗത്തിലായിരുന്നു. ആ മാർഗം വക്രതയില്ലാതെ ഋജുവായ മാർഗമാണ് അള്ളാഹുവിന് പ്രിയങ്കരമായത് എന്നതാണ്. അസ്സംഹത്തു, സംഹത്ത് എന്ന് പറഞ്ഞാൽ ലളിതമായത്. ഇവിടെ അഹബ്ബുദ്ദീനി ഇലല്ലാഹി അൽ ഹനീഫിയ്യത്തു അസ്സംഹത്തു എന്ന ഹദീസ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് സഹീഹ് ബുഖാരിയിലെ മുസ്നദായ ഹദീസ് അല്ല. കാരണം അത് ഇമാം ബുഖാരിയുടെ മാനദണ്ഡ പ്രകാരം സ്വഹീഹിൽ ബുഖാരിയിൽ ഉൾപ്പെടുത്താൻ തക്ക മാനദണ്ഡ പ്രകാരമുള്ളത് അല്ലാത്തത് കൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത് എന്ന് ഇതിന്റെ ഷറഹിൽ കാണാം. അതേസമയം ഇമാം ബുഖാരിയുടെ മറ്റു ഹദീസ് കിതാബുകളിൽ ഇത് വന്നിട്ടുണ്ട്. ഈ ഹദീസ് സ്വഹീഹ് തന്നെയാണ്. ഇനി ഹദീസ് മുപ്പത്തി ഒൻപത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഹദീസ്, മുസ്നദായ ഹദീസ് പറയണം. ഹദ്ദസന അബ്ദുസ്സലാം ഇബ്നു മുതഹിർ ഖാല ഹദ്ദസന ഉമർ ബിൻ അലി അൻ മഅൻ ബിൻ മുഹമ്മദ് അൽ ഗിഫാരി അൻ സഈദ് ബിൻ അബി സഈദ് അൽ മഖ്ബുരി അൻ അബി ഹുറൈറ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ദീന യുസ്റുൻ, നിശ്ചയം അദ്ദീൻ എന്നത്, ദീനുൽ ഇസ്ലാം എന്നത് യുസ്റാണ്, യുസ്റാണ്, ലളിതമാണ്, എളുപ്പമാണ്, അത് ഇതിൽ കാർക്കശ്യമില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തോന്നിയ പോലെ ആവാം എന്ന അർത്ഥത്തിലല്ല. മുൻകാല ഉമ്മത്തുകളില് വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ആയിരുന്നു. തൗബ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഇസ്രായേലിലൊക്കെ അവർ പരസ്പ പിന്നെ തെറ്റ് ചെയ്തവർ, തെറ്റ് ചെയ്യാത്തവർ തെറ്റ് ചെയ്തവരെ വധിക്കുന്ന തരം പശ്ചാത്താപം വരെ അവർക്ക് പിന്നെ നിശ്ചയ നിയമമാക്കിയിരുന്നു. അപ്പൊ അത്തരം കർക്കശമുള്ള ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ ഇല്ലാതാക്കി അള്ളാഹു നമുക്ക് അനുഗ്രഹം ചെയ്തിരിക്കുകയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത് ദീൻ എന്ന് പറഞ്ഞാൽ യുസ്റാണ്, അത് ലളിതമാണ്. വലൻ യുഷാദ്ദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു, ഒരുത്തനും വലൻ യുഷാദ്ദ ദീന അഹദുൻ, ഒരാളും ദീനിനെ അതിതീവ്രത, ദീനിൽ അമിതത്വം കാണിക്കുകയില്ല. ഇല്ലാ ഗലബഹു, അതിനെ ആ അത് അവനെ അതിജയിച്ചാലല്ലാതെ. അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താ, ഒരാള് ദീനിൽ അതിതീവ്രത പുലർത്തുകയാണ് എങ്കിൽ അത് അവന് പ്രയാസകരമാകും. അങ്ങനെ അവൻ അതിൽ നിന്ന് ഇൻഖിതാ, അത് അവന് പാലിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നതാണ്. ഉദാഹരണം പറഞ്ഞാല് ഒരാള് രാത്രി തീരെ ഉറങ്ങാതെ തുടർച്ചയായിട്ട് കുറേ ദിവസങ്ങൾ നിന്ന് നമസ്കരിക്കുകയാണ്, പകലാണെങ്കിൽ ഫുള്ള് നോമ്പിലുമാണ്. അങ്ങനെയുള്ള ഒരു ആൾക്ക് ആ ഒരവസ്ഥയിൽ കുറെ കാലം തുടരാൻ കഴിയില്ല. അപ്പൊ അത്തരം ശരീരത്തിനെ വളരെയധികം പീഡിപ്പിക്കുന്ന തരത്തിലുള്ള അമലുകൾ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് മറ്റ് ഹദീസുകളിലും വന്നിട്ടുണ്ട്. അതേപോലെ ദീനിലില്ലാത്ത ചില കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ് എന്ന രൂപത്തിൽ കെട്ടിക്കൂട്ടി ഉണ്ടാക്കി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ കുത്തുറാത്തീബ്, കുത്തുറാത്തീബ് ചെയ്യുന്ന ആള് വളരെയധികം ശരീരത്തെ പീഡിപ്പിക്കുകയാണ്. ചെവി തുളക്കുന്നു, മൂക്കിന് തുളക്കുന്നു, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മുറിവേൽപ്പിക്കുന്നു. ഇങ്ങനെ ചില ആളുകൾ ചെയ്യുന്നത് കാണാം. ഇതൊക്കെ ദീനിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് ദീനുൽ ഇസ്ലാമുമായിട്ടൊരു ബന്ധമല്ല. അങ്ങനെ ശരീരത്തെ വെറുതെ നാശത്തിലേക്കാക്കുക, ശരീരത്തെ പീഡിപ്പിക്കുക എന്നതൊന്നും അത്തരം തീവ്ര നടപടികളൊന്നും ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ ഒരാൾ ദീനിന്റെ കാര്യത്തിൽ അതിതീവ്രത പുലർത്തിയാൽ അവനെ അത് അവനത് നശിപ്പിക്കും, അവനത് തുടർ തുടരാൻ കഴിയുകയുമില്ല, ആ അവസ്ഥയിൽ തുടരാൻ കഴിയുകയും ഇല്ല. ഹലക്കൽ മുത്തനത്തിഊൻ, അതിതീവ്ര സ്വഭാവക്കാര് അവർ നശിച്ചിരിക്കുന്നു എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. സ്വഹീഹ് മുസ്ലിമിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഫസദ്ദിദു, അതിനാൽ നിങ്ങൾ സദാദ് കാണിക്കുക. സദാദ് ആണ് ചെയ്യേണ്ടത്. സദാദ് എന്ന് പറഞ്ഞാൽ കൗലൻ സദീദ, നല്ല വാക്ക് പറയാം, സ്വഭാവ് ശരിയായ ശരിയായ നിലപാട് സ്വീകരിക്കുക. ശരിയായ നിലപാട് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ മിൻ ഗൈരി ഇഫ്റാത്തിൻ വ തഫ്രീത്തിൻ എന്നതാണ്. അതായത് ഇഫ്റാത്ത് അതി അമിതത്വം പാടില്ല, എന്നാൽ തഫ്രീത്ത് ഉപേക്ഷയും പാടില്ല. എന്ന് പറഞ്ഞാൽ അത് പിന്നെ അതൊന്നൊരു വിഷയമല്ല എന്നുള്ള ആൾക്ക് സില്ലിയായിട്ട് എടുക്കാനും പാടില്ല. അതേസമയം ഒരു കാര്യത്തിൽ അതിതീവ്രതയും പാടില്ല. ഒരു വസത്ത്, ഒരു മുത്തവസ്സിത്തായ സമീപനം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സദാദ് ഉള്ളവരാകുക എന്നാണ് പറയുന്നത്. ഏഹ് നിങ്ങൾ സദാദ് കാണിക്കുക, മിതത്വം കാണിക്കുക. വഖാരിബു, അടുക്കുക എന്നാണ് കാരിബു എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ അക്മല്, ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ കർമ്മം ചെയ്യുന്നതിലേക്ക് പരമാവധി അടുക്കുക, പരമാവധി സൽക്കർമ്മങ്ങൾ അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുക. അബ്ശിറു, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക, സ്വന്തം മനസ്സുകൾക്കും മറ്റുള്ളവർക്കൊക്കെ ഏഹ് ദീനെ സംബന്ധിച്ച് സന്തോഷ വാർത്ത. അപ്പം ഒരു അമല് ചെയ്യുമ്പം അതൊരു ഒരു പീഡനമായിട്ട് തോന്നരുത്, അതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി ആണ് വേണ്ടത്. അപ്പോൾ സന്തോഷകരമായ അവസ്ഥയിൽ ആകുക എന്നുള്ളതാണ്. വസ്തഈനു, നിങ്ങൾ സഹായം തേടുക അള്ളാഹുവിനോട്. ബിൽ ഗുദ്വതി വറൗഹതി വശൈഇൻ മിനദ്ദുൽജതി എന്ന് പറഞ്ഞാൽ ബിൽ ഉദ്വത്തി പ്രഭാതത്തിൽ, വറൗഹതി മസാ പ്രദോഷത്തിലും, വശൈഇൻ മിനദ്ദുൽജതി രാത്രിയുടെ അംശത്തിലും എന്ന് പറഞ്ഞാൽ രാത്രി കുറച്ച് സമയം ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കുക. അതേപോലെ പ്രദോഷത്തിൽ അല്പസമയം എങ്കിലും ഇബാദത്തിന് വേണ്ടി അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി മാറ്റിവെക്കുക. പ്രത്യേകിച്ച് മറ്റു സമയങ്ങളിലെ ഇബാദത്തില്ല എന്നല്ല, ഇത് പ്രത്യേകമായിട്ട് ചെയ്യുന്ന കാര്യം പറയുന്നത്. പൊതുവത്ത് രാവിലെയും ഇപ്പോൾ രാവിലെയും രാത്രി വൈകുന്നേരമൊക്കെ പ്രത്യേകിച്ചുള്ള ദിക്റുകളുണ്ട്, അതേപോലെ നിസ്കാരങ്ങളുണ്ട്, ഇതൊക്കെ. അപ്പോൾ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകമായിട്ട് നഷാത്തുള്ള ചില സമയം പറയാണ്. ഒതുവത്ത്, ഒതുവത്ത് എന്ന് പറയുമ്പോൾ പ്രഭാത സമയം, ഉന്മേഷം നൽകുന്ന സമയം, പ്രദോഷ സമയം, അതേപോലെ രാത്രിയുടെ അന്ത്യയാമങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് തഹജ്ജുദിന്റെ സമയമൊക്കെ ഒരു നഷാത്ത് ഉണ്ടാകും. ആ സമയത്തുള്ള ഇബാദത്തിന് ഒരു ഉന്മേഷം, നമുക്കൊരു വിഗർ കിട്ടും എന്നതാണ്.